മഹാദേവന് ശിവരാത്രി, sreekrishna ഭഗവാന് അഷ്ടമിരോഹിണി എന്ന പോലെ ദേവീ ആരാധനയ്ക്ക് ഏറ്റവും പ്രധാനമാണ് navaratri. ഈ ദിവസങ്ങളിലെ ദേവീ ഉപാസനയ്ക്ക് അത്ഭുത ഫലസിദ്ധിയുണ്ടെന്നാണ് വിശ്വാസം. സകല ദേവതാ ശക്തികളും സമന്വയിച്ച ദുർഗാ ഭഗവതി മഹിഷാസുരനെ വധിച്ചതിന്റെ സ്മരണയ്ക്കായാണ് വിജയദശമി ആഘോഷിക്കുന്നത്. ഒൻപത് ദിവസം യുദ്ധം ചെയ്തുവെന്നും പത്താം നാൾ മഹിഷാസുരനെ വധിച്ചുവെന്നുമാണ് ഐതിഹ്യം. ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും മേൽ ഐശ്വര്യത്തിന്റെ വിജയം. കേരളത്തിൽ മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ ഭഗവതി കുടികൊള്ളുന്ന അത്യപൂർവ ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. navaratri കാലങ്ങളിൽ ഇവിടെ ഭഗവതിയെ ദർശിക്കുന്നതും ത്രികാല പൂജ വഴിപാടായി നടത്തുന്നതും അത്യുത്തമമാണ്. മൂന്നു കാലങ്ങളിലുള്ള പൂജ navaratri കാലത്ത് മഹിഷാസുര മർദ്ദിനി ഭാവത്തിലുള്ള വെട്ടിക്കാവിലമ്മയ്ക്ക് സമർപ്പിക്കുന്നത് കർമ്മ തടസ്സങ്ങൾ ഒഴിവാകുന്നതിനായി നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. കർമ്മ മേഖലയിലെ തടസ്സങ്ങൾ നീങ്ങി ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാൻ നിരവധി ഭക്തരാണ് ഈ സമയം ഇവിടെ ത്രികാല പൂജ വഴിപാടായി നടത്തുന്നത്. മഹിഷാസുര മർദ്ദിനി ഭാവത്തിലുള്ള ഭഗവതി ശത്രു സംഹാരിണി കൂടിയാണ്. സകല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും ഈ സന്നിധിയിലെത്തി പ്രാർത്ഥിച്ചാൽ മാറുമെന്നാണ് വിശ്വാസം. ഈ വർഷത്തെ navaratri കാലത്തെ ത്രികാല പൂജ ഒക്ടോബർ മൂന്നിന് ആരംഭിക്കും. ഭക്തർക്ക് ഈ പൂജ ഇപ്പോൾ ബുക്ക് ചെയ്യാവുന്നതാണെന്ന് ക്ഷേത്രം അധികൃതർ അറിയിച്ചു.
എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മഹിഷാസുര മർദ്ദിനി എന്ന രൂപത്തിൽ ഉപാസിച്ചു പോരുന്നു. അവിടെ ഈ നവരാത്രിക്ക് ഏറ്റവും പ്രാധാന്യമാണ് ഉപാസനയ്ക്ക്. നവരാത്രിക്കിലെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒമ്പത് ദിനരാത്രങ്ങൾ കൊണ്ടാണ് മഹിഷൻ എന്ന ഒരു അസുരനെ കൊല്ലാൻ സാധിച്ചത്. നവമി ദിവസം രാത്രി മഹിഷാസുരനെ കൊന്ന് അതിൻ്റെ മുകളിൽ ചവിട്ടി നിൽക്കുന്ന ദേവിയെ ഉപാസിക്കുന്ന ഒരു സമ്പ്രദായം നവരാത്രിക്ക് നമുക്ക് കാണാൻ സാധിക്കും. നവരാത്രിയുടെ വിശേഷം എന്ന് പറയുന്നത് ദേവി ഉപാസനയാണ്. ദേവിയുടെ ഉപാസന നമുക്ക് തിന്മയിൽ മേൽ നന്മയുടെ വിജയമെന്നാണ് കരുതപ്പെടുന്നത്. മഹിഷാസുരന്റെ കഥ പറയുകയാണെങ്കിൽ മഹിഷാസുരൻ വരം നേടി ബ്രഹ്മാവിൽ നിന്ന്. എന്താണ് വരമെന്ന് വെച്ചാൽ, ദേവന്മാരാലും മനുഷ്യരാലും താൻ കൊല്ലപ്പെടരുത്. മാത്രമല്ല, ഇനി തനിക്ക് വധം നിശ്ചയമാണെങ്കിൽ അതൊരു സ്ത്രീയാലായിക്കൊള്ളട്ടെ. സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അബലകളാണല്ലോ, ഒരിക്കലും തനിക്കിനി മൃത്യു ഉണ്ടാവില്ല എന്ന ആ വരബലത്താല് മൂന്ന് ലോകവും കൈയടക്കി മഹിഷാസുരൻ വാണു. ഈ സമയത്ത് ആധാരമില്ലാതെ ദേവന്മാരെല്ലാവരും ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരായ ത്രിമൂർത്തികളെ അഭയം പ്രാപിച്ചു. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ എല്ലാ ദേവന്മാരെയും ചേർത്തുകൊണ്ട് ഈ മഹിഷാസുരനെ കൊല്ലുവാനായിട്ട് എല്ലാ ദേവന്മാരിൽ നിന്നുള്ള ഒരു ചൈതന്യത്തെ പുറത്തേക്ക് പുറപ്പെടുവിച്ചു. അങ്ങനെ പുറത്തേക്ക് വന്ന ആ ചൈതന്യത്തിൽ നിന്നും ഒരു രൂപം ഉണ്ടായി. അതാ ആ ഒരു രൂപമാണ് ദേവിയായിട്ട്, പരാശക്തിയായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. ആ ദേവിയെ മഹിഷാസുരനെ കൊല്ലാനായിട്ട് നിയോഗിക്കുകയും ആ മഹിഷാസുരൻ മഹിഷാസുരനെ കൊന്ന് വിജയം വരിക്കുകയും ദേവന്മാർ അതിൽ സന്തോഷിച്ച് ദേവിയെ പൂജിക്കുകയും ചെയ്ത ദിനമാണ് വിജയദശമിയായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. ഒമ്പത് ദിനരാത്രങ്ങൾ കൊണ്ടാണ് മഹിഷാസുരനെ വധിച്ചത് കൊണ്ടാണ് ഒമ്പത് ദിവസങ്ങളിലായിട്ട് ഈ ദേവിയെ നമ്മളെല്ലാവരും ആരാധിച്ചു പോരുന്നത്. ഈ മഹിഷാസുരന്റെ തത്വം എന്ന് പറയുന്നത് മഹിഷം എന്ന് പറഞ്ഞ ഒരു പോത്താണ്. പോത്ത് ഒരു മൂഢതയുടെ പ്രതീകമാണ്. നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ച കിട്ടാനായിട്ട്, വളരുവാനായിട്ട്, ഉയർച്ച വരുവാനായിട്ട് നമുക്ക് ഒരു മൂഢത, ഒരു അല്ലെങ്കിൽ ഒരു അന്ധകാരം, നമ്മളെ ബാധിച്ചിരിക്കുന്ന അന്ധകാരം നീങ്ങണം, അല്ലെങ്കിൽ അജ്ഞാനം നീങ്ങണം. അജ്ഞാനത്തിന്റെ ഒരു പ്രതീകമാണ് ഈ മഹിഷാസുരൻ. അന്ന് അജ്ഞാനത്തിന്റെ പ്രതീകമായിട്ടും കൂടി തനിക്ക് കിട്ടിയ നിസ്സാരമായ ആ വരബലത്താല് അഹങ്കാരിയായി തീർന്ന് എല്ലാം തന്നിലേക്ക് ആ എല്ലാവരിൽ നിന്നും കൈയടക്കി വാണു. അവിടെ ആ അന്ധകാരത്തിന്റെ, അജ്ഞാനത്തിന്റെ വിജയമായിട്ടാണ് ജ്ഞാനം ദേവി കാണിച്ചു തരുന്നത്. ആ ജ്ഞാനത്തിലേക്ക് നമ്മളെല്ലാവരും എത്തിച്ചേരണം എന്നതാണ് ഈ നവരാത്രിയുടെ തത്വം തന്നെ പറയുക. അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്കും അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്കും ആ എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ നവരാത്രിയുടെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത്. ഈ മഹിഷാസുര മർദ്ദിനി ഭാവത്തെ വിരാജിക്കുന്നതായ വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തില് ഈ ഒമ്പത് ദിവസങ്ങളിൽ വന്ന് തൊഴുകയും നമസ്കരിക്കുകയും ആ ദേവിയെ അഭയം പ്രാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ വിജയം നൽകുന്നതായ സകല കലക കലകൾക്കും നമുക്ക് ഒരു തടസ്സവും തടസ്സങ്ങളെല്ലാം നീങ്ങി നമ്മളെ ഒരു വിജയത്തിലേക്ക് നയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പലർക്കും തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ട്, കലകളിൽ പ്രാവീണ്യം കിട്ടാനായിട്ട് തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ തടസ്സങ്ങളെല്ലാം ഈ ഒരു മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ വിരാജിക്കുന്ന വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വന്ന് ആ ദേവിയെ ആരാധിക്കുകയാണെങ്കിൽ, ഒരു ദിവസമെങ്കിലും വന്ന് ആ ഒമ്പത് ദിവസങ്ങളിൽ നമിക്കുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ തടസ്സങ്ങളിൽ നിന്നും നമുക്ക് വിജയത്തിലേക്ക് നയിക്കാനായിട്ട് ആ ദേവി അനുഗ്രഹിക്കും എന്നുള്ളതാണ് ഈ മഹിഷാസുര മർദ്ദിനിയുടെ ഒരു തത്വം തന്നെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ ഈ വെട്ടിക്കാവിൽ വിരാജിക്കുന്നതായ ആ മഹിഷാസുര മർദ്ദിനി എല്ലാ ഭക്തജനങ്ങൾക്കും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ചൊരിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെല്ലാം ആ അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു.
പ്രത്യക്ഷത്തിൽ ഭഗവതി അനുഗ്രഹവർഷം ചൊരിയുന്നിടമാണിത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും തങ്ങളുടെ ജീവിതത്തിൽ ദേവി കാട്ടിയ അത്ഭുതങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും വെട്ടിക്കാവിലമ്മയെ ആശ്രയിച്ചാൽ ഭഗവതി കൈവിടില്ലെന്നുള്ളത് ഇവിടെ എത്തുന്ന ഭക്തരുടെ അനുഭവ സാക്ഷ്യം കൂടിയാണ്.